അതിൽ ആർജം എനിക്കുണ്ട് ഇസ്ലാം എന്താ ആദ്യം ഒരു ഇസ്ലാം പഠിക്കണം ഇസ്ലാംന്ന് പറഞ്ഞ ഭീകരതയാണല്ലോ ഒരു കൃത്യമായ ഹദീസ് എന്താ പറയുന്ന അറിയങ്ങള് ഈ ലീഗിന്റെ നേതാക്കന്മാർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം അവര് പറയണം അവരെന്തിനാ എങ്ങനെ ഭയപ്പെടുന്നത് ഒരു അന്യ മതസ്ഥാപനത്തിന് നേരെ നിങ്ങൾ നെറ്റി ചുളിച്ചു നോക്കരുത് ഒരു മുസൽമാന് റസൂല് നൽകുന്ന നിർദ്ദേശമാണ് നെറ്റി ചുളി നല്ലൊരു അമ്പലം കണ്ടു ഓ ഓ പറയാൻ പാടില്ല നെറ്റി നെറ്റിചുളിച്ചു നോക്കരുത് എന്നാ പറഞ്ഞ് നല്ലൊരു ക്രൈസ്തവ ദേവാലയം കണ്ട് അതിലെ നോക്കിയിട്ട് നിങ്ങൾ നെറ്റി ചുടിച്ചത് ഒരു അമർഷം രേഖപ്പെടുത്തരുത് അതാണ് ഇസ്ലാം മനസ്സിലായോ ഞാൻ അതിന്റെ വാഗ അല്ല ഇവർ ഇത് പറയുമ്പോഴേക്ക് ചാപ്പ കുത്തുമ്പോഴേക്ക് പേടി ഒളിച്ചിട്ട് ജനങ്ങളും വേണ്ട സമുദായം വേണ്ട പള്ളിയും വേണ്ട മദ്രസും വേണ്ട ചർച്ചും വേണ്ട എന്ന് പറഞ്ഞ ഓടിനോടത്തിലല്ല ഞാൻ ഞാൻ അഞ്ചു നേരം നിസ്കരിക്കണം മുസൽമാനെ അഞ്ചും നിസ്കരിക്കും ഇവിടുത്തെ മതേതരത്വത്തിനു വേണ്ടി ഞാൻ പോരാടും അതാണ് എന്നെ പഠിപ്പിച്ചത് തൊട്ട അയൽവാസി അവന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ കഴിയാത്തടത്തോളം നീ മുസ്ലിം അല്ല എന്ന് പറഞ്ഞ് അയൽവാസിയായ മുസ്ലിം എന്നല്ല അയൽവാസിയായ മനുഷ്യൻ അവന്റെ സ്വത്തിനും അവന്റെ ജീവനും സംരക്ഷണം കൊടുക്കാൻ കഴിയാത്തവൻ മുസൽമാനല്ല അതാ നീൻ അതാണ് ഇസ്ലാം പറയാൻ ധൈര്യം വേണം ായോ പറഞ്ഞുകൊണ്ടേ ഇരിക്കൂ വെറുതെ വരട്ടെ തടുക്കാൻ ഈ ഈ പറയുന്ന മൂന്ന് പ്രോജക്റ്റ് തടസ്സപ്പെടുത്തി ഞാൻ പറയാം അതിന് തെളിവ് വരാം ഒന്ന് ഈ പറയുന്ന പാർട്ടിയുടെ ഒരു ലീഡർമാരും രണ്ടായിരത്തിഇരുപത്തൊന്നിൽ ഞാൻ മത്സരിക്കാൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്നിട്ടില്ല ഒരു ഉറുപ്പ്യ പാർട്ടി ഫണ്ടായിരിക്കും ചെലവഴിച്ചിട്ടില്ല ഇവി എന്മാർ തോൽക്കണം ഇവി എന്മാർ തോൽക്കണം അത്രയുള്ളൂ അത് പാവപ്പെട്ടതാക്കറിയില്ല അതിന്റെ ഏറ്റവും വലിയ തെളിവ് നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലമ്പൂർ മുനിസിപ്പാലിറ്റി മൂവായിരത്തി ഒരുന്നൂറ് വോട്ട് എനിക്ക് നാലായിരം വോട്ടിട്ടുണ്ടോ മുനിസിപ്പാലിറ്റിക്ക് ആ സാധനം ആയിരത്തി എഴുന്നൂർക്കും ഇങ്ങോട്ട് വന്നു ആരെ വോട്ടെ പോയത് എനിക്കറിയാം ഞാനത് പറയാൻ പോയിട്ടില്ല പാർട്ടി എന്ത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ഇനിയിപ്പോ ബൈപ്പാസിന്റെ വേറൊരു കാര്യം പറഞ്ഞുതരാം ഏറ്റവും അവസാനം ഉണ്ടായത് ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞ നിയമസഭ മൂന്ന് മാസായില്ലേ ഈ മൂന്ന് മാസം മുമ്പ് കോഴി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണാൻ ഒരു ബസ്സിന് ഈ ബിൽഡിങ്ങിന്റെ എന്താ സോറി സ്ഥലം കൊടുത്ത ആളുകൾ തിരുവനന്തപുരത്തേക്ക് വന്നു സി എമ്മിനെ കാണാൻ തന്നിട്ടില്ലെന്നല്ലോ അന്ന് വന്ന് സി എമ്മുമായി സംസാരിച്ചു പിരിഞ്ഞു അന്ന് നിലമ്പൂരിലെ പാർട്ടി സെക്രട്ടറി ഇട്ട പോസ്റ്റുകൾ കുറവല്ലേ ഇവരെ കൊണ്ടുപോയി ആരാ പറ്റിച്ചത് ഇവിടുന്ന് പോയ ആളുകൾ ഈ ഭൂമി വിട്ടുകൊടുത്ത ആളുകളും എം എൽ എയും നിന്ന് മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പെട്ടെന്ന് ഈ പ്രശ്നങ്ങൾ പതിനെട്ട് കൊല്ലായി ഞങ്ങൾ ഇതിന് കാത്തിരിക്കുന്നു ഞങ്ങൾക്ക് തരാനുള്ള പണം തരണമെന്ന് കൊടുക്കുന്ന അഭ്യർത്ഥന പാർട്ടിയുടെ നിലമ്പൂർ ലോക്കൽ സെക്രട്ടറി അരി ദാസ് പോസ്റ്റ് സാധുക്കളെ ആരാണ് കൊണ്ടുപോയി പറ്റിച്ചതെന്ന് പിൻവലിപ്പിച്ചത് അത് വേറെ കേസ് കൊടുത്തല്ലോ ഇതൊക്കെ നിങ്ങൾ കൂട്ടി വായിച്ചാൽ മതി ലോകത്തെവിടെ ആയാലും ഏത് സമയത്തും ഈവനിങ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക Play Hindi music. See? Learn something. That's how you listen. Impex TV listens to you to give you the complete Android experience always. Impex, the immersive experience.